ദൃശ്യത്തിൽ നിന്നും കാണാൻ സാധിക്കും, അവിടെ പ്രധാനമന്ത്രി അവിടെ എത്തിച്ചേർന്ന് ക്യാമ്പുകളിലുള്ളവരുമായി സംസാരിക്കുകയാണ്, അവരെ ആശ്വസിപ്പിക്കുകയാണ്.
നമുക്ക്
തത്സമയ ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം അമിഥുൻ പറഞ്ഞതുപോലെ തന്നെ ഒൻപത് പേരുമാണ് പ്രധാനമന്ത്രി സംസാരിക്കുന്നത്. അതിനുശേഷം മിംസ് ആശുപത്രിയിലേക്ക് പോയി അവിടെ നാല് പേരുമായി അദ്ദേഹം സംസാരിക്കും, എല്ലാവരെയും കാണും. പക്ഷേ എല്ലാവരെയും കണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്, സമയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിനിധികളായിട്ട് നാല് പേരെ അവർ നാല് പേരെ പ്രധാനമന്ത്രി നേരിട്ട് കണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയും. അതിനുശേഷം ഈ ക്യാമ്പും ആശുപത്രിയും സന്ദർശിച്ച ശേഷമായിരിക്കും അദ്ദേഹം മേപ്പാടിയിലൂടെ തന്നെ കൽപ്പറ്റയിലേക്ക് പോവുക. പിന്നീട് അവിടെയാണ് നിർണായകമായ യോഗ നടപടികളൊക്കെയും, അല്ലേ?
ഇപ്പോൾ അദ്ദേഹം തലയിൽ കൈവച്ചുകൊണ്ട് ആ ദുരന്ത ബാധിതരെ ആശ്ലേഷിക്കുന്ന രാജ്യത്തിന്റെ സംരക്ഷകനായി, രാജ്യത്തിന്റെ അഭിമാനമായി, രാജ്യത്തിന്റെ സേവകനായി താനുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ അടക്കം അദ്ദേഹം ആശീർവദിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഭാവിക്ക് വേണ്ടി താനുണ്ട്, രാജ്യമുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, കേന്ദ്രമുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ ആശ്ലേഷിക്കുന്നത്, അവരെ ചേർത്ത് നിർത്തുന്നത്, അവരുടെ കരങ്ങൾ ചേർത്ത് പിടിക്കുന്നതെല്ലാം നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അവർ വികാരധീനരായി സംസാരിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അവരുടെ തലയിൽ തലോടുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അവരെ ആശ്വസിപ്പിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്രത്തോളം ഈ ഭീകരത, ഈ ഒരു ഈ ഒരു ദുരന്തത്തിന്റെ ഭീകരത അദ്ദേഹത്തിനെ ബോധ്യപ്പെട്ടു എന്ന് അദ്ദേഹത്തിന്റെ ശരീരഭാഷകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ആ ഒരു ശരീരഭാഷയോടുകൂടിയാണ് ഓരോ ഭക്തരെയും, ഓരോ മനുഷ്യരെയും തലോടുന്നത്, ഓരോ മനുഷ്യരെയും ചേർത്ത് നിർത്തുന്നത്, ഓരോ മനുഷ്യരോടും അദ്ദേഹം സംസാരിക്കുന്നത്, കൈകൂപ്പിയുള്ള ആശീർവാദത്തോടു കൂടി അദ്ദേഹം അവരെ കേൾക്കുന്നത് എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ഒറ്റപ്പെട്ടു പോയ മനുഷ്യർ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട മനുഷ്യർ അദ്ദേഹത്തിന് മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട്, അദ്ദേഹം അദ്ദേഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തങ്ങളിൽ ഒരാളാണ് പ്രധാനമന്ത്രി എന്ന തോന്നൽ അവർക്ക് ഉണ്ടായതുകൊണ്ട് അവർ അദ്ദേഹത്തോട് പറയുകയാണ്, ഞങ്ങൾക്ക് ഇനി ആരുമില്ല, ഞങ്ങൾ ഇനി എങ്ങനെ ജീവിക്കുമെന്നുള്ള കാര്യം അദ്ദേഹത്തോട്, തങ്ങളുടെ പ്രധാനമന്ത്രിയോട്, തങ്ങളുടെ സ്വന്തം പ്രധാനമന്ത്രിയോട് അദ്ദേഹം പറയുന്ന കാഴ്ച, അത് കാഴ്ച ഒപ്പം തന്നെ അദ്ദേഹത്തെ അവരെ അദ്ദേഹം ചേർത്ത് നിർത്തുന്ന കാഴ്ച, അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. വാക്കുകൾക്കതീതമായി ദൃശ്യങ്ങൾ സംസാരിക്കുന്ന കാഴ്ച, ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് സംസാരിച്ചുകൊണ്ട് എത്തുന്ന കാഴ്ച, അതാണ് നമ്മൾ ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളിൽ കൂടി കണ്ടുകൊണ്ടിരിക്കുന്നത്. വികാരധീനരായി പല കുട്ടികളെയും നമുക്കവിടെ കാണാം. കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് കുട്ടികൾ, വാക്കുകൾ പതറിപ്പോവുകയാണ്. ആ ഒരു സമയത്താണ് പ്രധാനമന്ത്രിയുടെ കരുതൽ, പ്രധാനമന്ത്രിയുടെ ആത്മവിശ്വാസം നിറഞ്ഞ സാന്നിധ്യം അവർക്കരികിലേക്ക് എത്തുന്നത്. ഒപ്പം ആശുപത്രിയിൽ ചികിത്സിക്കുന്ന, ഈ ദുരന്തബാധിതരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരോടും അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. ഡോക്ടർമാരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തുന്നുണ്ട്. ഇനി ഇവർക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതിനടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം മേപ്പാടി ക്യാമ്പിലുള്ള അവിടെ അവിടെ സ്ഥിരമായുള്ള ഡോക്ടർമാരുമൊക്കെയായിട്ടായിരിക്കാം അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. തലയിൽ തലോടി അദ്ദേഹം ആശീർവദിക്കുന്നുണ്ട്. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള സംഘവും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. ആ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ഒന്നും നമുക്ക് പറയാനില്ല. ദൃശ്യങ്ങൾ തന്നെ സംസാരിക്കുന്ന കാഴ്ചയാണ്. ദൃശ്യങ്ങൾ തന്നെ പ്രേക്ഷകരിലേക്ക് നേരിട്ട് എത്തുകയാണ്. ആത്മവിശ്വാസം നൽകുന്ന, കരുതൽ നൽകുന്ന കാര്യങ്ങളാണ്, കരുതൽ നൽകുന്ന ദൃശ്യങ്ങളാണ്. പ്രധാനമന്ത്രി കരുതൽ നൽകുന്ന, രാജ്യത്തെ പൗരന്മാരെ ചേർത്ത് നിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ഒരു കുഞ്ഞ് കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്ന കാഴ്ച ദൃശ്യം നമുക്ക് കാണാം. കൊച്ചുകുട്ടിയാണ് അദ്ദേഹം കരഞ്ഞുകൊണ്ട് ആ ദുരന്തത്തിന്റെ ആഘാതം തനിക്ക് ഉണ്ടാക്കിയിരിക്കുന്നതിനെ പറ്റി പ്രധാനമന്ത്രിയോട് സംസാരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. കണ്ണു നിറഞ്ഞുകൊണ്ട് ആ കുഞ്ഞ് പ്രധാനമന്ത്രിയോട് തനിക്ക് നേരിടേണ്ടി വന്ന ആ ആഘാതം പറഞ്ഞത് പറഞ്ഞ് ഫലിപ്പിക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടു. അദ്ദേഹത്തിന്റെ ശരീരഭാഷയും അപ്പോൾ ചേർത്ത് നിർത്തിക്കൊണ്ട് തനിക്ക് നിങ്ങൾക്ക് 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 ആത്മവിശ്വാസം നൽകാനല്ലേ ഞാനുള്ളത് എന്നുള്ള ഒരു ശരീരഭാഷയോടുകൂടി, നിങ്ങൾക്കായല്ലേ ഞാനുള്ളത്, നിങ്ങൾക്കായി കരുതൽ നൽകാനല്ലേ ഞാനുള്ളത് എന്നുള്ള ഒരാ ഒരു ശുഭപ്രതീക്ഷ അവർക്ക് നൽകിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ശരീരഭാഷയും നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്, പ്രേക്ഷകർക്ക് വലിയ ഒരു ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്, കാഴ്ചകൾ തന്നെയാണ്. എന്തായാലും ഒരു ആശ്വാസകരമായ ഒരു സന്ദർശനം തന്നെ എന്ന് നമുക്ക് പറയാം. ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ ഒരു സന്ദേശം തന്നെയാണ്, ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അത് എന്ന് തന്നെ നമുക്ക് പറയാം ഇന്നത്തെ സന്ദർശനം. ഇനി അതിനുശേഷം അവിടെ എത്തി, കൽപ്പറ്റയിലെത്തി അദ്ദേഹം യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ ഉള്ള ആളുകളെയും ദുരന്ത ബാധിതരിൽ നിന്ന് നേരിട്ട് കേട്ടറിഞ്ഞ അനുഭവങ്ങളും ആ ദുരന്ത ബാധിത മേഖലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാദസ്പർശത്തിലൂടെ നേരിട്ട് മനസ്സിലാക്കിയ ബോധ്യപ്പെട്ട കാര്യങ്ങളും വ്യോമ നിരീക്ഷണത്തിലൂടെ അദ്ദേഹം ആ ഒരു കിലോമീറ്ററുകൾ കണക്കിനുള്ള ആ പ്രദേശങ്ങൾ, മൂന്ന് നാട് ഒന്നാകെ തകർന്നൊലിച്ചുപോയ ആ കാഴ്ചയൊക്കെ വ്യോമ നിരീക്ഷണത്തിലൂടെ അദ്ദേഹം ബോധ്യപ്പെട്ടത് കൊണ്ടൊക്കെ തന്നെ കൃത്യമായ തന്നെ ആ നാടിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ നാടിന്റെ ആ ഒരു പുനരുദ്ധാരണത്തിന്, ആ നാടിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം നൽകിക്കൊണ്ട് കൃത്യമായ കരുതൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ കാര്യങ്ങളെല്ലാം ഈ ഒരു കരുതലിന്റെ സാക്ഷ്യപത്രം എന്നോണം കഴിഞ്ഞ പത്ത് ദിവസത്തെ കാര്യങ്ങൾ, കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ, പ്രധാനമന്ത്രിയുടെ ഇടപെടലുകൾ എല്ലാം നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ ഒരു ദുരന്തമുണ്ടായ സമയം മുതൽ WAYANAD ടിലെ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ആവശ്യമായ കാര്യങ്ങൾ തിരക്കിക്കൊണ്ട് കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ജോർജ് കുര്യനെ ഇവിടുത്തെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് മുഴുവൻ സമയവും കേന്ദ്രമന്ത്രിയെ ഇവിടെ അയച്ചുകൊണ്ട് അവിടെ പ്രവർത്തിപ്പിക്കുന്നുണ്ടായിരുന്നു, റിപ്പോർട്ട് തേടുന്നുണ്ടായിരുന്നു, വിലയിരുത്തലുകൾ അന്വേഷിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും അടുത്ത ഘട്ടത്തിലും അതിജീവനത്തിന്റെ ഘട്ടത്തിലും പ്രധാനമന്ത്രി ഇവരോടൊപ്പം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ബോധ്യപ്പെടുത്തുന്ന നിമിഷങ്ങൾ തന്നെയായിരുന്നു നമ്മൾ തത്സമയമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അവർക്ക് ബോധ്യപ്പെട്ടു എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യർക്ക് പ്രധാനമന്ത്രി കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം വന്നിരിക്കുന്നു, ആത്മവിശ്വാസം വന്നിരിക്കുന്നു. അതിജീവനത്തിനുള്ള ആത്മവിശ്വാസം അവർക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ദൃശ്യങ്ങൾ ആണ്, അത് ബോധ്യപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശ്വാസകരമായ ചില ദൃശ്യങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ദുരന്ത വാർത്തകൾ മാത്രം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്ന സമയത്ത് ഒരു ആശ്വാസം പകരുന്ന കാഴ്ചയായി നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ദുരന്ത വാർത്തകൾ മാത്രമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദുരന്ത വാർത്തകൾ മാത്രമാണ് നമ്മുടെ പ്രേക്ഷകർ കാണുന്നത്. അതിനിടയിൽ ആശ്വാസം എന്നോണമാണ് ഇതുപോലെയുള്ള ചില കാഴ്ചകൾ, ഇതുപോലെയുള്ള ചില ചേർത്ത് നിർത്തലുകളൊക്കെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആശ്വാസം നൽകുന്ന കാര്യമാണ്, ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണ്, പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ആ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും, മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നത്. ഒപ്പം ഇവിടെ നിന്നും ഇറങ്ങിയാൽ അദ്ദേഹം നേരെ ആശുപത്രിയിലേക്കാണ് പോവുക. ഒട്ടനവധി ദുരന്ത ബാധിതർ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയാണ് മേപ്പാടി മിംസ് ആശുപത്രി. അവിടെയാണ് ഏറ്റവും കൂടുതൽ ദുരന്ത ബാധിതരുള്ളത്. കൈയും കാലും മുറിവേറ്റ് പല ഭാഗങ്ങൾക്കും ക്ഷയം സംഭവിച്ച്, ആന്തരിക അവയവങ്ങൾക്ക് ക്ഷയം സംഭവിച്ചതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ മിംസ് ആശുപത്രിയിലുണ്ട്. ആശുപത്രിയിലെത്തി അവർ അവരെ അദ്ദേഹം കാണും. സമാനമായ രീതിയിൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എങ്ങനെയാണോ മനുഷ്യരെ ചേർത്ത് നിർത്തിയത് അതുപോലെ തന്നെ അദ്ദേഹം ആ ആ ക്യാമ്പ് ആശുപത്രിയിൽ നിർത്തി അദ്ദേഹം അവരുമായി കൂടിക്കാഴ്ച നടത്തും, സംസാരിക്കും. നാല് പേരാണ് അവിടെ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുക. പക്ഷെ സമയം നീണ്ടുപോയിരിക്കുന്നു. മൂന്ന് മണി വരെയായിരുന്നു അദ്ദേഹത്തിന് WAYANAD ഇൽ ചെലവഴിക്കുക എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ സമയം മൂന്ന് അഞ്ചായിരിക്കുന്നു. ഇനി എത്ര സമയം അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിപാടികളുമായി ബന്ധപ്പെട്ട്, WAYANAD ഇലെ പരിപാടികളുമായി ബന്ധപ്പെട്ട് തുടരും എന്നുള്ള കാര്യത്തിൽ അന്തിമ വ്യക്തതയില്ല. സമയം തെറ്റിയിരിക്കുന്നു, മൂന്ന് അഞ്ചായിരിക്കുന്നു, സമയം അതിക്രമിച്ചിരിക്കുന്നു. അത് ചൂരൽമലയിൽ കൂടുതൽ സമയം അദ്ദേഹം ചെലവഴിച്ചത് കൊണ്ടാണ്. ചൂരൽമലയിൽ അൻപത് മിനിറ്റാണ് അദ്ദേഹം ചെലവഴിച്ചത്. ഒന്ന് പതിനേഴിന് ചൂരൽമലയിലെത്തുന്നു, രണ്ട് എട്ടിനാണ് അദ്ദേഹം ചൂരൽമലയിൽ നിന്ന് തിരികെ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സമയം അതിക്രമിച്ചു പോയത്, സമയം കൂടുതൽ എടുത്തത്. പതിനഞ്ച് മിനിറ്റ് മാത്രം ചൂരൽമലയിൽ ചെലവഴിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അൻപത് മിനിറ്റോളം കൂടുതൽ സമയമെടുത്തു. ആ ദുരന്തത്തിന്റെ വ്യാപ്തി ബോധ്യപ്പെട്ടവർക്കാകാം ആ മണ്ണിൽ കൂടുതൽ സമയം ചെലവഴിച്ചത്. ചൂരൽമലയിൽ അര കിലോമീറ്റർ ദൂരം അദ്ദേഹം സഞ്ചരിച്ചു. പാറക്കെട്ടുകളും മണ്ണും ഒക്കെ ഉള്ള വളരെ ദുർഘടമായ പ്രദേശമായി മാറിയിരിക്കുകയാണ് ഈ ചൂരൽമല ചൂരൽമല. അതുകൊണ്ട് ആ ചൂരൽമലയിൽ കൂടി അര കിലോമീറ്റർ ദൂരം ഒക്കെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് തന്നെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പതിനഞ്ച് അര കിലോമീറ്റർ ദൂരം അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ട് പാറക്കൂട്ടങ്ങൾക്കും ആ ഇടുങ്ങിയ വഴികൾക്കും ഒപ്പം തന്നെ ചെളിപൂണ്ട മണ്ണിൽ കൂടിയൊക്കെ അദ്ദേഹം സഞ്ചരിച്ചത്. ആ അങ്ങനെ സഞ്ചരിച്ചതിന് ശേഷം ബേലി പാലത്തിലേക്ക് വരുന്നു. ബേലി പാലം നിർമ്മിച്ചതിന്റെ ഘട്ടങ്ങൾ ഉദ്യോഗസ്ഥർ, എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചു നൽകുന്നു. അതിന്റെ എടുത്ത സമയം, അശ്രാന്ത പരിശ്രമം, അതൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം അവിടെയുള്ള സൈനികരെ അഭിനന്ദിക്കുന്നു, സൈനികരെ സൈന്യത്തെ അഭിനന്ദിക്കുന്നു. അതിനുശേഷം അദ്ദേഹം തിരികെ വരുന്നു. തിരികെ വരുമ്പോഴും സമയം കൂടുതൽ അതിക്രമിച്ചു. കാരണം കുണ്ടും കുഴിയുമൊക്കെ നിറഞ്ഞ വഴിയാണ് ഈ ചൂരൽമലയിൽ നിന്നും മേപ്പാടി വഴി ഉള്ള റോഡ്. അതുകൊണ്ട് തന്നെ അതിൽ കൂടി വളരെ വേഗത്തിൽ സഞ്ചരിക്കുകയും സാധ്യമല്ല. കൂടാതെ മൺ മൺതിട്ടയൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് കൂടി പ്രധാനമന്ത്രിയുടെ വാഹനം വേഗത്തിൽ കടന്നു പോവുക എന്ന് പറയുന്നതും ദുർഘടമായ കാര്യമാണ്. അതുകൊണ്ട് ആ പ്രദേശത്ത് കൂടിയുള്ള സഞ്ചാരം മേപ്പാടി വരെ എത്താനും കൂടുതൽ സമയമെടുത്തു. അതുകൊണ്ടൊക്കെയാണ് മുൻ നിശ്ചയിച്ച പ്രകാരത്തേക്കാൾ കൂടുതൽ സമയം ഇവിടെ WAYANAD ഇൽ ചിലവഴിക്കേണ്ടി വന്നത്, WAYANAD ഇൽ കൂടുതൽ സമയം ചിലവഴിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചതിനു ശേഷം അദ്ദേഹം അടുത്ത ഘട്ടം ആശുപത്രി.